അപ്പോൾ ഫസ്റ്റ് തന്നെ പ്രണവ് തന്നെയായിരുന്നു മൈൻഡിൽ.
പ്രണവിൻ്റെ എഴുതിയ ക്യാരക്ടറാണ്. കാരണം എനിക്ക് ഫസ്റ്റ് ടൈമാണ് പ്രണവായിട്ട് വർക്ക് ചെയ്യുന്നത്. ഓ യാ, അത് ഭയങ്കര, അത് അവരെല്ലാവരും നോട്ടീസ് ചെയ്തു എന്നുള്ളതാണ്. ഏഹ് ചില ഇമോഷൻസൊക്കെ ഭയങ്കരമായിട്ട് Pranav as an actor he's done that.
Dies ഇറയുടെ തീമിലൊരു redness ഉണ്ട്. ഈ ബുക്ക് my ഷോയിൽ ഓറഞ്ച് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യണേ?
ഭയങ്കര നല്ല ഫീലാണത്.
ഉം.
ഹൗസ്ഫുൾസ് കാണുമ്പോൾ it's good, നല്ല ഫീലാണ്.
ഉം.
യെസ്.
ഈ പ്രീമിയർ ഷോ ആരുടെ ഒരു പ്ലാൻ ആയിരുന്നു? തലേദിവസം രാത്രി പ്രീമിയർ ചെയ്യാ?
പ്രീമിയർ ഷോ അത് പ്രൊഡ്യൂസറുടെ കോളായിരുന്നു.
ഉം.
അത് ഹാലോവീനെ റിലീസ് ചെയ്യുക എന്നുള്ളതും പ്രൊഡ്യൂസർ പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് അത് മാർക്കറ്റ് ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു.
ഉം.
സോ പ്രീമിയർ ഷോസ് ഡെഫിനറ്റ്ലി ഒരു Horror പടം ആ, രാത്രിയല്ലേ കാണേണ്ടത്, മോർണിംഗ് അല്ലല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് ആണ് അങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്.
ഉം.
പക്ഷെ അത് ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് ഏർലി പ്രീമിയർ ഷോസ് ഒരുപാട് സ്ക്രീൻസ് ആഡ് ചെയ്തു.
ഉം.
കാരണം നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു.
ഉം.
അത് ആൾക്കാർ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്തു.
വർഷങ്ങൾക്ക് ശേഷത്തിന്റെ സമയത്ത് വിനീതേട്ടനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പ്രണവിന് ഇഷ്ടപ്പെട്ട ഒരു റോളുകൾ ഇനി എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അതിങ്ങനെ പറയുന്നുണ്ട്, ഭയങ്കര ഡാർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ തിയേറ്ററിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ ഡയറക്ടർ ഇങ്ങനെ ഭയങ്കര ആയിട്ട് ചോദിച്ചു എന്നിങ്ങനെ കേട്ടു, പ്രണവിന് ഇങ്ങനെ ഡാർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോന്ന്.
ഉം.
അപ്പോൾ പിന്നീട് അറിഞ്ഞത് അത് രാഹുൽ സദാശിവനാണെന്ന്, ആ ചിത്രം Dies Irae ആണെന്നാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പ്രണവ് തന്നെയായിരുന്നു മൈൻഡിൽ.
ഉം. ആ, അതെ അതെ, പ്രണവിൻ്റെ ആയിരുന്നു മൈൻഡിൽ. പ്രണവിൻ്റെ എഴുതിയ ക്യാരക്ടറാണത്. ഞാൻ ഇതേമാതിരി വിനീതായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ അപ്പൂനിങ്ങനെ ഡാർക്ക് ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്, ഐഡിയ ഒന്ന് പോയി പിച്ച് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു കഥയുണ്ട്. ഞാൻ അങ്ങനെയാണ് പ്രണവിലേക്ക് എത്തുന്നത്.
ഫസ്റ്റ് പ്രണവിന്റെ റിയാക്ഷൻ എന്തായിരുന്നു കേട്ട്?
അല്ല, അത് അത് വളരെ ഏർലി സ്റ്റേജിലുള്ളൊരു ഒരു കോൺസെപ്റ്റായിരുന്നു.
ഉം.
അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് കഥ പറഞ്ഞപ്പോൾ അന്ന് മാറുമല്ലോ, ഒരു ഓവർ ടൈം ഒരു കൊല്ലത്തിൽ കുറേ ചിലപ്പോൾ അതിൻ്റെ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ മാറും.
ഉം.
സോ ഹാപ്പി ആയിരുന്നു ചെയ്യാൻ. കാരണം അത് പല ഷെയ്ഡ്സിലുള്ളൊരു ക്യാരക്ടർ, ഒരു സ്പോയിൽഡ് ബ്രാറ്റ് റിച്ച് കിഡ് എന്നൊരു റിച്ച് ലൈഫ് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം.
നെഗറ്റീവ് ഷെയ്ഡാണ് തുടക്കത്തിൽ.
ഉം.
Slowly transforming into a more grounded ക്യാരക്ടറിലേക്ക് വരുന്നതാണ്.
ഉം. ഉം.
So he was excited to do all those things.
ഉം. ഈ പ്രണവിനെ കുറിച്ച് പറയുമ്പോഴേ, പ്രണവ് വെച്ചാൽ ഓൾ ടുഗദർ ഭയങ്കര ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആക്ടറാണ്. കാരണം ആ, പ്രണവ് അങ്ങനെ ഭയങ്കരമായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടില്ല. ഈവൻ പ്രണവിൻ്റെ മൂവീസ് തന്നെ ഭയങ്കര കൗണ്ടിലാണെങ്കിലും ഭയങ്കര കുറവ് മൂവീസ് ചെയ്തിട്ടുള്ള ആളാണ്. സോ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. ശരിക്കും പ്രണവിനെ ആക്ടർ ഒബ്സർവ് ചെയ്യുമ്പോൾ ശരിക്കും എങ്ങനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാ ആസ് ആൻ ആക്ടർ?
എനിക്ക് എനിക്ക് എൻ്റെ സ്റ്റോറീനെ കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം എനിക്ക് ഫസ്റ്റ് ടൈമാണ് പ്രണവായിട്ട് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഡെഫിനറ്റ്ലി I seen his films. So അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് എന്നുള്ള അറിഞ്ഞുകൊണ്ടാണല്ലോ ഞാനും കാസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം എൻ്റെയും വരുന്നത്.
ഉം. ഉം.
It's a very nice actor. So എനിക്ക് എനിക്ക് തോന്നി അങ്ങനത്തെ ഒരു ക്യാരക്ടർ, റോഹൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പ്രണവ് ചെയ്താൽ നന്നായിരിക്കാൻ പറ്റും, നന്നായിരിക്കുന്നത്. സോ അത് ഈ അത് ഭയങ്കരമായിട്ട് ജസ്റ്റിഫൈ ചെയ്തു ആ ക്യാരക്ടറിനെ, റോഹൻ എന്ന് പറഞ്ഞ കഥാപാത്രം. So yeah, it's it's he's done an amazing job.
ഉം. ഈ കിട്ടുന്ന ഫീഡ്ബാക്ക് ശരിക്കും എങ്ങനെ? ഈ ഭയങ്കര ക്ലോസിൽ ഷോട്ടുകൾ വെക്കുമ്പോൾ പ്രണവിന് ഭയങ്കര ഗ്രേസ് ഉണ്ടാവുന്നുണ്ട്.
Yeah
ശരിക്കും അത് ആ രീതിയിലുള്ള അപ്രിസിയേഷൻസ് എങ്ങനെയാ ഫീഡ്ബാക്ക് കിട്ടുന്നത്?
oh yeah അത് ഭയങ്കര അത് അവരെല്ലാവരും നോട്ടീസ് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
സോ സെയിം അത് ചില ഇമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് Pranav as an actor he's done that.
ഉം.
So he's given that. Capturing it is my responsibility, so I captured it in the right way and yeah.
ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ബാക്കി കാസ്റ്റിങ്ങിലേക്ക് എങ്ങനെയാ എത്തണേ ശരിക്കും അരുണിലേക്കും ജിബിനിലേക്കും?
അരുൺ എനിക്കറിയാം, പോസ്റ്റേഴ്സൊക്കെ അരുണാണ് Bhoothakaalam തൊട്ട് ചെയ്തത്.
ഉം.
സോ അരുണിനെ ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റൻ്റ്ലി മീറ്റ് ചെയ്യും, സംസാരിക്കും, എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ആയിട്ട് നമ്മൾ ഹാങ് ഔട്ട് ചെയ്യും.
ഉം.
സോ അപ്പോൾ ഈ ക്യാരക്ടർ അരുണിൻ്റെ എഴുതുമ്പോൾ ഇതേമാതിരി അരുണിനെ തന്നെ വെച്ചിട്ടാണ് എഴുതിയത്.
ഉം.
ആ മാനറിസമൊക്കെ എനിക്കറിയാം, സംസാര രീതിയും അരുൺ അഭിനയിച്ചാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് എനിക്കറിയാം.
ഉം.
അത് കറക്റ്റായിട്ട് അരുൺ ചെയ്തിട്ടുമുണ്ട്.
ഉം.
ആ ഒരു ഹെൽപ്ലെസ് സ്റ്റേറ്റ്, ചിരിക്കാണ്ട് കരയാണ്ട് ഇരിക്കുന്ന ഒരു ഒരു ഇത് അരുണിന് അരുണിൻ്റെ നിന്ന് എടുക്കാൻ പറ്റുന്ന I saw that.
ഉം. ഉം.
So അരുണിൻ്റെ അത് പറഞ്ഞപ്പോൾ he was happy to do that.
ഉം.
അരുണിൻ്റെ ഒരു ഫിലിംസ് ഞാൻ കണ്ടിട്ടില്ല, സത്യം പറഞ്ഞു
ഓ, പടക്ക റീസെന്റ്ലി?
ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ഓ.
പക്ഷെ അരുണിനെ എനിക്കറിയാം, അരുൺ ആസ് എ പേഴ്സൺ എനിക്കറിയാം.
ആ. ഉം.
അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട് അത് എൻ്റെ സിനിമയിൽ അത് കൊണ്ടുവരാൻ പറ്റി.
ഉം. ഈ Bhoothakaalam കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചതൊരു സാധാ ഒരു ഡ്രാമ അല്ലെങ്കിൽ ഇമോഷണൽ ജേണി ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോണറിലായിരിക്കും പലരും എന്ന് വിചാരിച്ചാൽ രാത്രി ആൾക്കാർ ഇരുന്ന് കാണാൻ തുടങ്ങിയത്. പക്ഷെ അന്ന് കണ്ടു തീർത്ത ആർക്കും പെട്ടെന്ന് അങ്ങനെ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് പിന്നീട് പലരും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ കൺഫ്യൂസ് ചെയ്യിക്കുക എന്നുള്ളത് എങ്ങനത്തെ ആ ഒരു ഫാക്ടർ തന്നെ?
കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നല്ല, അത് it's A part of horror മേക്കിങ്ങിൻ്റെ ഒരു മേ ബി ഒരു ടെക്നിക്കാണ്, just to deceive the audience maximum.
ഉം.
അതിൻ്റെ ഒരു ചെറിയ ട്വിസ്റ്റ് ആണെങ്കിൽ പോലും അത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുപോവുക ടുവേഴ്സ് the end എന്നുള്ളത്.
ഉം.
It's it came in writing പ്രോസസ്സിൽ വരുന്ന സംഭവമാണ് അത്.
ഉം. ഈ ലോങ് ഷോട്ടുകൾ ഒരുപാട് യൂസ് ചെയ്യുന്ന ഡയറക്ടറാണ്.
ജസ്റ്റ്
ഇപ്പോൾ ഭൂതകാലത്തിലൊക്കെ ഒരുപാട് ലോങ് ഷോട്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഡേസറയിലും അത് യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും അത് സ്ക്രിപ്റ്റ് സ്റ്റേജിൽ അത് ലോങ് ഷോട്ടുകൾ.
yeah yeah yes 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 അങ്ങനെയല്ല, സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിൽ ലോങ് ഷോട്ട് അല്ല, സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ വരില്ല, അത് കഴിഞ്ഞിട്ട് സ്റ്റോറി ബോർഡ് ചെയ്യുമ്പോൾ വരും.
ഉം. ഉം. ഉം.
സ്റ്റോറി ബോർഡ് ചെയ്യുമ്പോൾ ചില സ്റ്റോറി ബോർഡ് ചെയ്യുമ്പോഴൊക്കെയാണ് അങ്ങനത്തെ സി ഡിസിഷൻസ് എടുക്കുന്നത്.
ഉം.
അത് പ്രീ വിഷ്വലൈസ് ചെയ്യുന്ന ഒരു ഫേസ് ഉണ്ടാവും.
ഉം.
ഈ സീന് ഇത്ര ഷോർട്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കും, ഈ ഈ എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്താൽ നന്നായിരിക്കും.
ഉം.
സോ അപ്പോൾ ക്യാമറമാനായിട്ട് സംസാരിക്കും, അതെങ്ങനെ ഈ ഒരു എത്ര ഡിഫറെൻ്റ് ആയിട്ട് ഈ ഒരു സീൻ എടുക്കാൻ പറ്റും എന്നുള്ളത്. അത് over discussion, you talk to everyone and then find a way to shoot it വേറെ രീതിയിൽ.
ഉം.
സോ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിലല്ല, അത് സ്റ്റോറി ബോർഡ് സ്റ്റേജിലാണ് അത് വരുന്നത്.
ഉം. ഉം. ഈ Bramayugam ത്തിന്റെ ഒരു പ്രഷർ ശരിക്കും ഉണ്ടായിരുന്നു Dies Irae ചെയ്യുമ്പോൾ? കാരണം Bramayugam ഒരുപാട് പേര് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള സിനിമയാണ്. പല ഡയറക്ടേഴ്സും മാരി സെൽവരാജൊക്കെ പറയുന്നുണ്ട് ശരി അങ്ങനെ എങ്ങനെ സിനിമ എടുക്കാൻ പറ്റണമെന്ന് അങ്ങ് അദ്ദേഹം ഭയങ്കരമായിട്ട് ചിന്തിച്ചു. ശരിക്കും Bramayugam പ്രഷർ ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക്?
To have a success definitely എല്ലാ സിനിമയ്ക്കും നെക്സ്റ്റ് ഒരു ഒരു ഫിലിം സക്സസ്ഫുൾ ആയതിനു ശേഷം അടുത്ത ഫിലിം വരുമ്പോൾ ടെൻഷൻ തന്നെയാണ്.
ഉം.
അത് അൾട്ടിമേറ്റ്ലി അത് സ്ക്രീനിൽ ഫസ്റ്റ് ഷോ കഴിയുന്നവരെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷേ കൺവിക്ഷനാണ് നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്. അത് വർക്കാവും, ഇത് സെറ്റാവും, ശരിയാവും എന്നുള്ള conviction film maker, director should have, producer should have, technicians should have.
ഉം. ഉം.
നമ്മൾ ബിലീവ് ചെയ്യണം ഈ ഒരു സംഭവം, ഈ സ്റ്റോറി പറഞ്ഞത് നമ്മൾ അത് ആൾക്കാർ വിശ്വസിക്കും, ഇത് വർക്കാവും എന്നുള്ളത്. സോ ആ കൺവിക്ഷനിൽ മുന്നോട്ട് പോയി അത് ഫിലിം ഉണ്ടാക്കി എന്നുള്ളതല്ലാണ്ട് of course there'll be pressure അല്ല.
ഉം.
Yeah, I don't know how to say that, but equally there's there's always, I mean, pressure ചെറുതായിട്ടുണ്ടായിരുന്നു എനിക്ക് കാരണം ആ ഫേസ് എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഒരു ഫേസിൽ മൊത്തമായിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നും, ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്നും അതിൻ്റെ ഒരു ടെൻഷനായിരിക്കും, അതിൻ്റെ പ്രഷറായിരിക്കും.
ഉം.
കഥ എഴുതുമ്പോൾ ആ ഒരു ഫേസിലുണ്ടാകുന്ന ഒരു സ്ട്രെസ് ആയിരിക്കും, കാരണം ഇത് ക്യാരക്ടേഴ്സ് എല്ലാം ലോജിക്കലി കണക്റ്റ് ആവണം, ലാൻഡ് ആവണം. നമ്മളൊരിക്കൽ ഒരു ഫിലിം ചെയ്യാമെന്ന് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റീവിസിറ്റ് ചെയ്തിട്ട് ഈ ഫിലിം വർക്ക് ആവുമോ അങ്ങനെ ചിന്തയില്ല.
ഉം.
വൺസ് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ then we are doing that film.
ഉം.
അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ദർസ് നോ പ്രഷർ.
ഉം.